മനുഷ്യർ എല്ലാ യുഗത്തിലും ദൈവത്തിൽ നിന്നും വ്യതിചലിച്ച് ദുഷ്ടത പ്രവർത്തിച്ചപ്പോൾ അവരുടെ മേൽ ന്യായവിധി അയച്ചു. എങ്കിലും അനുസരണം കെട്ട മനുഷ്യരെ ഓർത്ത് വിഷമിച്ചാണ് ദൈവം ജലപ്രളയം വരുത്തിയത്. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിന്റെ 1 മുതൽ 13 വരെയുള്ള ഭാഗമാണ്. ജലപ്രളയത്തിന് ശേഷം നോഹയുടെ സന്തതികൾ വർദ്ധിച്ചു പെരുകി ഭൂമിയിൽ പരന്നെങ്കിലും വീണ്ടും ദൈവത്തിൽ നിന്ന് അകന്ന് അവരും ദോഷം ചെയ്തതായിട്ട് വായിക്കുന്നു. ബാബിലോണിൽ അവർ ഒരു ബാബേൽ ഗോപുരവും പടുത്തുയർത്തി. ഇത് ദൈവത്തിന് വിപരീതമായി അവരുടെ സ്വയരക്ഷയ്ക്കായിട്ടുള്ളതായിരുന്നു. ദൈവകോപത്തെ തടയുവാൻ ഈ ഗോപുരത്തിന് കഴിയുമെന്ന് അവർ പ്രതീക്ഷിച്ചു. ഇനിയൊരു ജലപ്രളയം ഉണ്ടായാൽ പോലും എല്ലാവർക്കും ഈ ഗോപുരത്തിൽ കൂടെ സ്വർഗത്തിൽ കയറി രക്ഷപ്പെടാമെന്ന് അവർ കരുതി. മനുഷ്യ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ഒരു മതചിന്ത അല്ലെങ്കിൽ ഹ്യൂമനിസം ആയിരുന്നു ഈ ഗോപുരത്തിന്റെ അടിസ്ഥാനം എന്ന് ഓർക്കണം. മതപരമായ കാര്യങ്ങളാലും സാമ്പത്തിക ഉയർച്ചകളാലും മനുഷ്യന് സ്വയം രക്ഷപ്പെടുവാൻ കഴിയുമെന്നുള്ള ലോക മതങ്ങളുടെ എല്ലാ ഉറവിടവും ഇത് തന്നെയാണ്. വിശുദ്ധ ബൈബിൾ മാത്രമേ പാപിയായ മനുഷ്യന് സ്വയം രക്ഷപ്പെടുവാൻ സാധ്യമല്ല എന്നും അവനൊരു രക്ഷിതാവിനെ ആവശ്യമുണ്ട് എന്ന് പഠിപ്പിക്കുന്നുള്ളൂ. ജീവനുള്ള ദൈവത്തിനെതിരായി പ്രവർത്തിച്ച ചില ഹ്യൂമനിസ്റ്റ് ഭരണകൂടത്തെക്കുറിച്ചും ബൈബിൾ വായിക്കുന്നുണ്ട്. പഴയ ബാബിലോൺ, സോർ തുടങ്ങിയ രാജ്യങ്ങളാണിവ. ഈ രാജ്യങ്ങളുടെ അധപതനങ്ങളെ കുറിച്ചും നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ആമേൻ. ഇന്നും ആ ചിന്താഗതി പുലർത്തിപ്പോരുന്ന മതവിഭാഗങ്ങളാണ് അന്ത്യക്രിസ്തുവായി ലോകത്തെ ഒരുക്കുന്നതും ഒടുവിൽ നിർമൂലമാക്കപ്പെടുന്നതും. ബാബേലിൽ ചിതറിക്കപ്പെട്ട ജനം വിവിധ ഭാഷക്കാരായി പല ദേശങ്ങളിൽ ചെന്ന് പാർക്കുവാനിടയായി. അങ്ങനെ ചിതറിപ്പോയ വംശങ്ങളിൽ ഒന്നിൽ നിന്നാണ് ഇസ്രായേൽ രാഷ്ട്രത്തിന് കാരണഭൂതമായിരിക്കുന്ന അബ്രഹാമിനെ ദൈവം വിളിച്ച് വേർതിരിക്കുന്നത്. ആമേൻ. തന്റെ മകനായ ഇസാക്കിനോടും കൊച്ചുമകനായ യാക്കോബിനോടും വരുവാനുള്ള മഹിയെക്കുറിച്ചും ദൈവം ഉടമ്പടി ചെയ്യുകയും അവരുടെ വംശങ്ങൾ തലമുറ തലമുറയെ അത് കാത്തു സൂക്ഷിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പിൽക്കാലത്ത് ലോകജാതികളുമായി അവർ ഇടകലരുകയും ജാതീയ ദേവവിഗ്രഹങ്ങളെ സേവിക്കുകയും ചെയ്തപ്പോൾ ദൈവം അവരുടെ രാഷ്ട്രത്തെ തകർക്കുകയും അവരെ ലോകമെമ്പാടും ചിതറിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇന്നും അവർക്കൊരു രാഷ്ട്രമുണ്ടെങ്കിലും വാഗ്ദത്ത പ്രകാരമുള്ള അവകാശങ്ങൾ പൂർത്തീകരിക്കുവാനോ സമ്പൂർണ്ണ ജനതയുടെ മടങ്ങിവരവ് ഉണ്ടാകുകയും ചെയ്തിട്ടില്ല. പക്ഷേ സഹസ്രാബ്ദ യുഗകാലത്താണ് ദൈവം അവരെ പൂർണ്ണമായി കൂട്ടിച്ചേർക്കുവാനും വാഗ്ദത്ത നിവൃത്തി പൂർത്തീകരിക്കപ്പെടുന്നതായിട്ട് കാണാൻ കഴിയുന്നത്.
ദൈവത്തിന്റെ വാഗ്ദത്തം എത്ര നാൾ കഴിഞ്ഞാലും അത് നിവർത്തിക്കുക തന്നെ ചെയ്യും. അതിനായി നാം കാത്തിരിക്കണമെന്നുള്ളതാണ്. നമുക്കറിയാം, അബ്രഹാമിന് 75 വയസ്സുള്ളപ്പോഴാണ് ദൈവത്തിന്റെ പ്രത്യക്ഷതയും വാഗ്ദത്തവും ലഭിക്കുന്നത്. എന്നാൽ വാഗ്ദത്തത്തിന്റെ പൂർത്തീകരണം പ്രാപിക്കുന്നതിന് വേണ്ടി അബ്രഹാമിന് 25 വർഷക്കാലം കാത്തിരിക്കേണ്ടി വന്നുള്ളതാണ്. 100-ാമത്തെ വയസ്സിലാണ് വാഗ്ദത്തത്തിന്റെ പൂർത്തീകരണം സംഭവിക്കുന്നത്. ഇന്ന് പ്രഭാതത്തിൽ വാഗ്ദത്തമുള്ള ദൈവമക്കളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. വാഗ്ദത്തം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അത് എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും നാം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നുവെങ്കിൽ ആ വാഗ്ദത്തം നമ്മുടെ ജീവിതത്തിൽ നിവർത്തിക്കുവാൻ കഴിയുമെന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്ന് പ്രഭാതത്തിൽ ദൈവം നമ്മോട് അരുളിച്ചതായിരിക്കുന്ന ആ ദൈവ പ്രവൃത്തികൾക്കായി, ആ വാഗ്ദത്തങ്ങൾക്കായി, ആ ദർശനങ്ങൾക്കായി പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നമുക്ക് കാത്തിരിക്കുവാനായിട്ട് ഇടയായി തീരട്ടെ. സ്തോത്രം. 38 ആണ്ടായിട്ട് ആ ബെഥെസ്ദ കുളക്കടവിൽ അതിന്റെ അരികിൽ കിടന്നായിരിക്കുന്ന മനുഷ്യൻ പ്രതീക്ഷയോടെ കാത്തിരുന്നുവെങ്കിൽ 38 വർഷം കഴിഞ്ഞപ്പോൾ വാഗ്ദത്ത സന്തതി ആയിരിക്കുന്ന യേശു ക്രിസ്തുവിലൂടെയുള്ളതായിരിക്കുന്ന ആ രക്ഷയും സൗഖ്യം പ്രാപിക്കുവാൻ കഴിഞ്ഞതുപോലെ ഇന്ന് പൽക്കാലം യേശു ക്രിസ്തുവിലൂടെയുള്ളതായിരിക്കുന്ന ആ വാഗ്ദത്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിവർത്തിയിരിക്കുവാൻ തക്കവണ്ണം നമുക്ക് വളരെ പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. ഈ പ്രഭാതം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വാഗ്ദത്തത്തിന്റെ പൂർത്തീകരണത്തിന്റെ ദിവസമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. God bless you.